ഇടുക്കി അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ വീണ രണ്ട് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. മുട്ടം എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളായ അക്സ റെജി, ഡോണൽ എന്നിവരാണ് മരിച്ചത്. ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇന്ന് വൈകിട്ട് ഏഴു മണിയോടുകൂടിയായിരുന്നു അപകടം നടന്നത്. കോളേജിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയാണ് അരുവിക്കുത്ത് വെള്ളച്ചാട്ടം. ഒന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയായ അക്സ റെജി എന്ന പതിനെട്ട് വയസ്സുകാരി പത്തനംതിട്ട സ്വദേശിയാണ്. മൂന്നാം വർഷ വിദ്യാർത്ഥിയായ ഡോണൽ ഷാജി എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരൻ ഇടുക്കി മുരിക്കാശ്ശേരി സ്വദേശിയാണ്. എങ്ങനെയാണ് ഇവർ വെള്ളച്ചാട്ടത്തിലേക്ക് വീണതെന്ന കാര്യത്തിൽ വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. തൊടുപുഴയിൽ നിന്നുള്ള അഗ്നിരക്ഷാ സംഘമെത്തിയാണ് രണ്ട് മൃതദേഹങ്ങളും പുറത്തെടുത്തത്. പിന്നീട് പോസ്റ്റ്മോർട്ടത്തിനായി ഇവരുടെ മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വീട്ടുകാരെയും അതുപോലെ തന്നെ സ്കൂൾ അധികൃതരെയും വിവരം അറിയിച്ചതിൻ പ്രകാരം അവരെല്ലാം ആശുപത്രിയിലെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഇവർ വെള്ളച്ചാട്ടത്തിനരികിൽ പോയതെന്നും എങ്ങനെയാണ് ഇവർ വീണതെന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തത വന്നിട്ടില്ല എന്നും പോലീസ് പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.